നമസ്കാരം. വഖഫ് ഭൂമി തിരിച്ചുപിടിക്കലുമായി ബന്ധപ്പെട്ട് തൃശൂർ ജില്ലയിലെ ചാവക്കാട് 37 കുടുംബങ്ങൾക്ക് വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയ വാർത്ത ഇന്ന് വന്നു. ചാവക്കാട്, ഗുരുവായൂർ, ഒരുമനയൂർ താലൂക്കുകളിലെ 10 ഏക്കർ സ്ഥലം തിരിച്ചുപിടിക്കാനാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ തങ്ങൾ 50 കൊല്ലത്തിലേറെയായി ജീവിക്കുന്ന മണ്ണ് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് നോട്ടീസ് കിട്ടിയ കുടുംബങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മുനമ്പത്തെ പ്രശ്നത്തെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്യാൻ നമ്മുടെ പല പ്രേക്ഷകരും എന്നോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം 16-ാം തീയതി സർക്കാർ ഈ വിഷയത്തിൽ എന്ത് ചെയ്യും എന്നതിനെ സംബന്ധിച്ച് ഒരു ഉന്നതതല യോഗം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വിളിച്ച് ചേർക്കുന്നുണ്ട്. ആ ഒരു ഉന്നതതല യോഗം വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ സാധ്യതയില്ല എന്ന് ഉറപ്പുമാണ്. എന്നാലും അതിനുശേഷം മാത്രം നമുക്ക് സ്വന്തം കിടപ്പാടം സംരക്ഷിക്കാൻ വേണ്ടി പോരാടുന്ന മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചയിലേക്ക് കടക്കാം. വഖഫ് നിയമം എന്താണെന്നും അതിന് 2024-ൽ കൊണ്ടുവന്ന ഭേദഗതി എന്താണെന്നും അത് സമൂഹത്തെ എങ്ങനെ ബാധിക്കും എന്നുമൊന്നും കൃത്യമായി അറിയാത്തവരാണ് പരമാവധി ആളുകൾ. അതാണ് നമ്മൾ കാര്യങ്ങൾ വിധിക്കും മുമ്പ് അറിഞ്ഞിരിക്കേണ്ടത്. കാര്യങ്ങൾ പരമാവധി ലളിതമായി വിശദീകരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. മുസൽമാൻ വഖഫ് നിയമം 1923 ആദ്യമായി കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. അവരാണ് the Madras Religious and Charitable Endowment Act 1925 മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ നിയമത്തിനെതിരെ മുസ്ലിങ്ങളും ക്രിസ്ത്യൻ സമൂഹവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ശേഷം ഈ നിയമത്തിൽ നിന്ന് മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗത്തെ ഒഴിവാക്കി ഹിന്ദുക്കളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ നിയമം ബ്രിട്ടീഷുകാർ ആവിഷ്കരിച്ചു. അതാണ് 1927-ലെ Madras Hindu Religious and Endowment Act. 1954-ലാണ് Indian parliament വഖഫ് നിയമം പാസാക്കിയത്. ഈ നിയമം റദ്ദാക്കിയ ശേഷം നിലവിൽ വന്നതാണ് 1995-ലെ വഖഫ് നിയമം. വഖഫ് ബോർഡുകളുടെ അധികാരം വിപുലപ്പെടുത്തിയ നിയമമായിരുന്നു ഇത്. 2013-ൽ വീണ്ടും ഈ നിയമം ഭേദഗതി ചെയ്തു. ഇതോടെ ആരുടെയും സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള അനിയന്ത്രിതമായ അധികാരം വഖഫ് ബോർഡിന് ലഭിച്ചു. അതായത് മുസ്ലിം ജീവകാരുണ്യത്തിന്റെ പേരിൽ സ്വത്തുക്കൾ കൈയടക്കാൻ വഖഫിന് അനിയന്ത്രിതമായ അധികാരം ഈ നിയമം ഉറപ്പുവരുത്തി. ഇന്ത്യയിലെ മറ്റൊരു മതസ്ഥാപനങ്ങൾക്കും ലഭിക്കാത്ത ആനുകൂല്യമാണിത്. ഈ പശ്ചാത്തലത്തിൽ വഖഫ് നിയമം ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. അത്തരം ചില സംഭവങ്ങൾ നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കണം. റവന്യൂ രേഖകൾ പ്രകാരം 1996-ൽ ദേവേന്ദ്രകുല വെള്ളാളർ സമുദായത്തിലെ 216 പേർക്ക് ചെയ്വൂരിലെ ദേവേന്ദ്രൻ നഗറിൽ സ്ഥിതി ചെയ്യുന്ന 6.3 ഏക്കർ സ്ഥലത്തിന്റെ പട്ടയം അനുവദിച്ചിരുന്നു. എന്നാൽ ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾ സ്ഥലത്തിന്റെ ഗുണഭോക്താക്കളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. കാരണം തൊട്ടിപ്പാളയം, അവിനാശി എന്നിവിടങ്ങളിലെ സബ് രജിസ്ട്രാർ ഓഫീസിലും തിരുപ്പൂർ ജില്ലയിലെ ജോയിന്റ് 1, ജോയിന്റ് 2 സബ് രജിസ്ട്രാർ ഓഫീസുകളിലേക്കും വഖഫ് ബോർഡ് ഒരു കത്തയച്ചിരുന്നു. അവിനാശിയിലെയും തിരുപ്പൂരിലെയും പ്രസ്തുത സർവേ നമ്പറിൽ പെടുന്ന 93% സ്വത്തുക്കളും വഖഫ് ബോർഡിന്റേതാണ് എന്നാണ് കത്തിൽ അവകാശപ്പെടുന്നത്. തിരുച്ചിറപ്പള്ളി ജില്ലയിലെ കാവേരി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന തിരുചെന്തുറൈ എന്ന ഗ്രാമത്തിൽ 1500 വർഷം പഴക്കമുള്ള സുന്ദരേശ്വര ക്ഷേത്രം നിലനിൽക്കുന്നുണ്ട്. ഈ ഭൂമിയിലും വഖഫ് അവകാശം ഉന്നയിക്കുമെന്ന ആശങ്കയിലാണ് അവിടുത്തെ ജനങ്ങൾ. വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിൽ ഒരു സ്ഥലത്തിന് മതപരമായ പദവി നൽകി പ്രാർത്ഥനയ്ക്കോ നിസ്കാരത്തിനോ വേണ്ടി വിട്ടു നൽകാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. തെലങ്കാന സർക്കാരിന് ഈ തീരുമാനം വലിയ ആശ്വാസമായി. സർവകലാശാല, ടൗൺഷിപ്പ്, മറ്റു പ്രശസ്ത സ്ഥാപനങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഭൂമി പാട്ടത്തിന് നൽകിയിരുന്നു. 2012 ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി വിധിക്കെതിരെയായിരുന്നു സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീലുമായി എത്തിയത്. തങ്ങളുടെ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ സംസ്ഥാന സർക്കാർ ധനസഹായം നൽകണമെന്നാവശ്യപ്പെട്ട് രാജസ്ഥാനിലെ വഖഫ് ബോർഡ് രംഗത്തെത്തിയിരുന്നു. നിലവിൽ വഖഫ് ബോർഡിന് സംസ്ഥാനത്തുടനീളം 18,000-ലധികം സ്വത്തുവകകളുണ്ട്. അതിൽ 7,000-ത്തിലധികം വസ്തുവകകളിൽ നിന്ന് വരുമാനവും ലഭിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലായിരുന്നു സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ട് ബോർഡ് സംസ്ഥാന സർക്കാരിനെ സമീപിച്ചത്. രാജസ്ഥാനിലെ കാര്യമാണ്. തമിഴ്നാട്ടിലെ 1500 വർഷം പഴക്കമുള്ള മനേന്ത്യവല്ലി ചന്ദ്രശേഖരസ്വാമി ക്ഷേത്ര ഭൂമിക്ക് മേൽ ഉടമസ്ഥാവകാശം ആവശ്യപ്പെട്ട് വഖഫ് ബോർഡ് രംഗത്തെത്തി. തിരുച്ചെന്തുറൈ ഗ്രാമത്തിലും പരിസരത്തുമായി ക്ഷേത്രത്തിന് 369 ഏക്കർ ഭൂമിയാണുള്ളത്. 2021 ദേവഭൂമി ദ്വാരകയിൽ സ്ഥിതി ചെയ്യുന്ന ബെറ്റ് ദ്വാരകയിലെ 2 ദ്വീപുകളുടെ ഉടമസ്ഥാവകാശം ആവശ്യപ്പെട്ടുകൊണ്ട് വഖഫ് ബോർഡ് ഗുജറാത്ത് ഹൈക്കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ കോടതി ഈ ഹർജി കേൾക്കാൻ തയ്യാറായില്ല. ഇതൊക്കെ ഇപ്പോഴും കേസ് നിലവിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഇനി നമുക്ക് 2024 കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതിയിലേക്ക് കടക്കാം. വളരെ പ്രധാനപ്പെട്ടതാണത്. ഇതിൽ കേന്ദ്ര വഖഫ് കൗൺസിലിന്റെയും വഖഫ് ബോർഡുകളുടെയും ഘടനയിൽ അമുസ്ലിം അംഗങ്ങളെ ഉൾപ്പെടുത്തി ബിൽ മാറ്റുകയാണ്. സർവേ കമ്മീഷണറെ മാറ്റി കളക്ടർക്ക് വഖഫ് സ്വത്തുക്കളുടെ സർവേ നടത്താൻ അധികാരം നൽകി. വഖഫ് എന്ന് തിരിച്ചറിയുന്ന സർക്കാർ സ്വത്ത് വഖഫ് ആകുന്നത് അവസാനിപ്പിക്കും. അത്തരം വസ്തുവകകളുടെ ഉടമസ്ഥാവകാശം കളക്ടർ തീരുമാനിക്കും. അതുപോലെ തന്നെ ട്രൈബ്യൂണലിന്റെ അന്തിമ തീരുമാനങ്ങൾ റദ്ദാക്കി. അതിനു പകരം ഹൈക്കോടതിയിൽ നേരിട്ട് അപ്പീൽ നൽകാൻ ബില്ലിൽ വ്യവസ്ഥയുണ്ട്. മുസ്ലിം നിയമപ്രകാരം ഭക്തിയോ മതപരമോ ജീവകാരുണ്യമോ ആയി അംഗീകരിക്കപ്പെട്ട ഒരു ഉദ്ദേശത്തിനായി ഒരു വ്യക്തി സ്വത്ത് സ്ഥിരമായി സമർപ്പിക്കുന്നതാണ് വഖഫ്. അതൊരു അറബിക് വാക്കാണ് വഖഫ് എന്നുള്ളത്. ആ വാക്കിന്റെ അർത്ഥം അതാണ്. ഇത്തരം ഉദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പള്ളികളും ശ്മശാനങ്ങളും പരിപാലിക്കുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളും സ്ഥാപിക്കുക, ദരിദ്രർക്കും വികലാംഗർക്കും സാമ്പത്തിക സഹായം നൽകുക തുടങ്ങിയവ. ഇതൊക്കെ അത്തരം ഉദ്ദേശങ്ങളിൽ പെടുന്നതാണ്. എന്നാൽ ചാരിറ്റബിൾ, മതസ്ഥാപനങ്ങൾ എന്നിവ ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. അതിനാൽ പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും നിയമങ്ങൾ രൂപീകരിക്കാൻ അധികാരമുണ്ട്. കുറച്ചുകൂടി പിന്നിലേക്ക് നമ്മൾ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. നിലവിൽ ഇന്ത്യയിൽ വഖഫ് സൃഷ്ടിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും നിയന്ത്രിക്കുന്നത് 1995 വഖഫ് നിയമമാണ്. ഈ നിയമത്തിന് മുമ്പായി 1913, 23, 54 വർഷങ്ങളിൽ പാസാക്കിയ പല നിയമനിർമ്മാണങ്ങൾ ഉണ്ടായിരുന്നു. ഉത്തർപ്രദേശ്, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങൾ വഖഫിനെ നിയന്ത്രിക്കുന്ന പ്രത്യേക നിയമങ്ങളും പാസാക്കിയിരുന്നു. എന്നിരുന്നാലും 95 നിയമപ്രകാരം ഇവയൊക്കെ റദ്ദാക്കപ്പെട്ടു. ഒരു വഖഫിന്റെ സ്രഷ്ടാവ് ഒരു വാഖിഫാണ്. പക്ഷേ അത് നിയന്ത്രിക്കുന്നത് ഒരു അഡ്മിനിസ്ട്രേറ്ററാണ്. 2024 സെപ്റ്റംബർ വരെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത 8.7 ലക്ഷം സ്ഥാവര വഖഫ് സ്വത്തുക്കളുണ്ട്.
സാമൂഹിക നീതിയും ശാക്തീകരണവും സംബന്ധിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രകാരം മിക്ക സംസ്ഥാനങ്ങളും വഖഫ് സ്വത്തുക്കളുടെ സർവേ പൂർത്തിയാക്കിയിരുന്നില്ല. 2014 കാര്യമാണ് പറയുന്നത്. ന്യൂനപക്ഷ കാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ വഖഫ് കൈവശമുള്ള രാജ്യം ഇന്ത്യയാണ്. 2006 സച്ചാർ കമ്മിറ്റി വഖഫ് സ്വത്തുക്കളുടെ വിപണി മൂല്യം 1.2 ലക്ഷം കോടി രൂപയായി കണക്കാക്കി. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ സ്ഥാവര വഖഫ് സ്വത്തുക്കളിൽ 7% കയ്യേറ്റവും 2% വ്യവഹാരത്തിന് വിധേയവുമാണ്. 50% നില അജ്ഞാതമാണ്. ഇനി ഈ സ്വത്തുക്കളുടെ പകുതിയിലധികവും ശ്മശാനങ്ങൾ, കൃഷിഭൂമി, പള്ളികൾ, കടകൾ എന്നിവയാണ്. ഏറ്റവും കൂടുതൽ വിഹിതമുള്ള സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശും പശ്ചിമ ബംഗാളും പഞ്ചാബുമാണ്. കാലക്രമേണ ഇന്ത്യയിൽ വഖഫിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ വ്യാപ്തിയിൽ വികസിച്ചു. 1913 നിയമം വഖഫ് രേഖകൾ മാത്രമേ സാധൂകരിക്കൂ. 23-ൽ വഖഫ് സ്വത്തുക്കൾ നിർബന്ധമായും രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായി ഇത് വിപുലീകരിച്ചു. 1954 വഖഫിന്റെ മികച്ച തിരിച്ചറിയലിനും പരിപാലനത്തിനുമായി കേന്ദ്ര വഖഫ് കൗൺസിലും സംസ്ഥാന വഖഫ് ബോർഡുകളും സ്ഥാപിക്കപ്പെട്ടു. 1995 നിയമം അവതരിപ്പിച്ചു. വഖഫ് സംബന്ധമായ തർക്കങ്ങൾ തീർപ്പാക്കുന്നതിനുള്ള ട്രൈബ്യൂണലുകൾ ഉണ്ടായി. കൂടാതെ ബോർഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഇസ്ലാമിക ദൈവശാസ്ത്രത്തിലെ പണ്ഡിതന്മാരും നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യയിലെ വഖഫിന്റെ അവസ്ഥ പല കമ്മിറ്റികളും പരിശോധിച്ചു. യാഥാർത്ഥ്യമാക്കാത്ത വരുമാന സാധ്യത, കയ്യേറ്റം, മോശം അറ്റകുറ്റപ്പണികൾ, വഖഫ് ട്രൈബ്യൂണലിലെ കേസുകൾ കെട്ടിക്കിടക്കുന്നത്, ഇതൊക്കെ സുതാര്യതയുടെ അഭാവം എന്നീ പ്രശ്നങ്ങളൊക്കെ അവർ ഉയർത്തിക്കാട്ടി. അങ്ങനെ 2013 ആണ് ഈ നിയമം ഭേദഗതി ചെയ്തത്. അങ്ങനെ 2013 നിയമ ഭേദഗതിയിൽ ഉൾപ്പെട്ട കാര്യങ്ങൾ: കയ്യേറ്റക്കാരന്റെ നിർവചനം ഉൾപ്പെടുത്തുക, അതായത് കയ്യേറ്റക്കാരനെ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ, ട്രിബ്യൂണലിന്റെ വലിപ്പം വിപുലീകരിക്കുക, വഖഫ് മാനേജ്മെന്റിൽ വഖഫ് ബോർഡുകളുടെ കൂടുതൽ മേൽനോട്ടം സ്ഥാപിക്കുക തുടങ്ങിയവയാണ്. അവസാനം ഇപ്പോൾ വഖഫ് ഭേദഗതി ബിൽ 2024 ഓഗസ്റ്റ് 28-നാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഇത് 1995 വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നതാണ്. അതിലെന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്? കൗൺസിലിന്റെയും ബോർഡുകളുടെയും ഘടന, വഖഫ് രൂപീകരിക്കുന്നതിനുള്ള മാനദണ്ഡം, കൂടാതെ വഖഫ് സ്വത്തുക്കൾ തിരിച്ചറിയുന്നതിനുള്ള ബോർഡിന്റെ അധികാരങ്ങൾ. ബില്ലിലെ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. കുറഞ്ഞത് 5 വർഷമെങ്കിലും ഇസ്ലാം ആചരിക്കുന്ന ഒരാൾക്ക് മാത്രമേ വഖഫ് പ്രഖ്യാപിക്കാൻ കഴിയൂ എന്ന് ബില്ല് പറയുന്നുണ്ട്. പ്രഖ്യാപിക്കപ്പെടുന്ന സ്വത്ത് വ്യക്തിയുടെ ഉടമസ്ഥതയിലായിരിക്കണമെന്നും അത് വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ആക്ട് പ്രകാരം വഖഫ് സ്വത്തുക്കളുടെ പ്രാഥമിക സർവേ നടത്താൻ ഒരു സർവേ കമ്മീഷണറെയാണ് നിയമിച്ചത്. സർവേ കമ്മീഷണർക്ക് പകരം ജില്ലാ കളക്ടറെ നിയമിക്കുന്നതാണ് പുതിയ ബില്ല്. വഖഫ് എന്ന് തിരിച്ചറിയുന്ന ഏതൊരു സർക്കാർ സ്വത്തും അങ്ങനെ ഇല്ലാതാകുമെന്ന് ബിൽ പറയുന്നു. അനിശ്ചിതത്വമുണ്ടായാൽ പ്രദേശത്തിന്റെ കളക്ടർ ഉടമസ്ഥാവകാശം നിർണ്ണയിക്കുകയും സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. സർക്കാർ വസ്തുവായി കണക്കാക്കിയാൽ റവന്യൂ രേഖകൾ പുതുക്കും. നേരത്തെയുള്ള നിയമപ്രകാരം വഖഫിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രിയാണ് കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ. കൗൺസിലിലെ അംഗങ്ങളിൽ പാർലമെന്റ് അംഗങ്ങൾ, ദേശീയ തലത്തിലുള്ള വ്യക്തികൾ, വിരമിച്ച സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജിമാർ, മുസ്ലിം നിയമത്തിലെ പ്രമുഖ പണ്ഡിതർ എന്നിവരും ഉൾപ്പെടുന്നു. മന്ത്രി ഒഴികെയുള്ള എല്ലാ കൗൺസിൽ അംഗങ്ങളും മുസ്ലിങ്ങളായിരിക്കണം. കുറഞ്ഞത് 2 സ്ത്രീകളെങ്കിലും ഉണ്ടായിരിക്കണം എന്നും ആ നിയമം ആവശ്യപ്പെടുന്നു. MP-മാർ, മുൻ ജഡ്ജിമാർ, കൗൺസിലിലേക്ക് നിയമിതരായ പ്രമുഖർ എന്നിവർ മുസ്ലിങ്ങളായിരിക്കണം എന്ന വ്യവസ്ഥ പുതിയ ബിൽ എടുത്തു കളയുകയാണ്. കൂടാതെ 2 അംഗങ്ങൾ അമുസ്ലിംകളായിരിക്കണം എന്നത് നിർബന്ധിക്കുന്നുമുണ്ട്. ഒരു സംസ്ഥാനത്തെ മുസ്ലിം ഇലക്ട്രൽ കോളേജുകളിൽ നിന്ന് 2 അംഗങ്ങളെ വരെ തിരഞ്ഞെടുക്കുന്നതിന് നിയമം വ്യവസ്ഥ ചെയ്യുന്നു. അതുപോലെ തന്നെ പഴയ നിയമപ്രകാരം ട്രൈബ്യൂണലിന്റെ തീരുമാനങ്ങൾ അന്തിമമാണ്. കോടതികളിൽ അതിന്റെ തീരുമാനങ്ങൾക്കെതിരായ അപ്പീലുകൾ നിരോധിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ബോർഡിന്റെ അപേക്ഷയിൽ അല്ലെങ്കിൽ ഒരു പരാതിക്കാരനായ കക്ഷിയുടെ കാര്യത്തിൽ കാര്യങ്ങൾ പരിഗണിക്കാം. എന്നാൽ ട്രൈബ്യൂണലിന്റെ തീരുമാനങ്ങൾ അന്തിമമായി കണക്കാക്കുന്ന വ്യവസ്ഥകൾ ബില്ല് ഒഴിവാക്കുകയാണിപ്പോൾ. ഒരു ട്രൈബ്യൂണലിന്റെ ഉത്തരവുകൾ 90 ദിവസത്തിനകം ഹൈക്കോടതിയിൽ അപ്പീൽ ചെയ്യാനുള്ള അവസരം പുതിയ ബില്ല് നൽകുന്നു. ഇനിയും ഏറെ കാര്യങ്ങൾ വഖഫിനെ സംബന്ധിച്ച് പറയാനുണ്ട്. കുറേയേറെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ 16-ാം തീയതിയിലെ ഉന്നതതല യോഗത്തിന് ശേഷം കിടപ്പാടത്തിനായി പോരാടുന്ന പാവപ്പെട്ട ഒരു ജനതയ്ക്ക് അവർക്ക് വേണ്ടി എന്താണ് ഇവിടുത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ചെയ്യാൻ പോകുന്നത് എന്നറിഞ്ഞിട്ട് ബാക്കി ചർച്ചയിലേക്ക് കടക്കാം.